ഓണം ബമ്പറിന്റെ ഭാഗ്യശാലിയാകാൻ ആന്ധ്രയിൽ നിന്ന് വരെ ആളുകൾ. സംസ്ഥാന സർക്കാരിന്റെ ഓണം ബമ്പർ ടിക്കറ്റുകളുടെ വിൽപ്പന തകൃതിയായി നടക്കുമ്പോൾ അന്യസംസ്ഥാനത്ത് നിന്ന് വരെയാണ് ആവശ്യക്കാരെത്തുന്നത്. ഓണം ബമ്പറിന്റെ റെക്കോർഡ് വിൽപ്പനയാണ് ഇക്കുറിയും സംസ്ഥാനത്ത് നടക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നുമെല്ലാം ടിക്കറ്റുകൾ വാങ്ങാൻ ആളുകൾ കേരളത്തിലെത്തുന്നുണ്ട്. ഭാഗ്യ നമ്പറുകൾ, ഭാഗ്യ ജില്ലകൾ, ഭാഗ്യ ഏജന്റുകൾ എല്ലാം നോക്കി ഓണം ബമ്പർ വാങ്ങി പലരും മടങ്ങുമ്പോൾ ഇനി നെറുക്കെടുപ്പിന് 2 ദിവസം മാത്രമാണ് ശേഷിക്കുന്നത്. 9-ാം തീയതിയാണ് നെറുക്കെടുപ്പ്. ഓണം ബമ്പറിന്റെ വിൽപ്പനയിൽ ഇത്തവണയും മുന്നിൽ പാലക്കാട് ജില്ല തന്നെയാണ്. തിരുവനന്തപുരവും തൃശൂരും പിന്നാലെയുണ്ട്. ഓണം ബമ്പർ ടിക്കറ്റ് വിൽപ്പന ആരംഭിച്ച ആദ്യ ദിവസം മുതൽ തന്നെ പാലക്കാട് ജില്ലയിൽ വിൽപ്പന ഉയർന്ന തോതിലായിരുന്നു. നെറുക്കെടുപ്പ് തീയതി എത്തിയതോടെ എല്ലാ ടിക്കറ്റുകളും വിറ്റുതീരുമെന്ന ശുഭപ്രതീക്ഷയിലാണ് ലോട്ടറി വകുപ്പ്. ടിക്കറ്റ് വിൽപ്പന 66 ലക്ഷം പിന്നിട്ടതോടെയാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. ആകെ 70 ലക്ഷം ടിക്കറ്റുകളാണ് സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിൽ വിൽക്കാനായി നൽകിയിരിക്കുന്നത്. അതിൽ 4 ലക്ഷത്തോളം ടിക്കറ്റുകൾ മാത്രമാണ് നിലവിൽ വിപണിയിലുള്ളത്. ഇനിയുള്ള 3 ദിവസങ്ങളിലും സമാനമായ രീതിയിലുള്ള വിൽപ്പന നടന്നാൽ ഈ ടിക്കറ്റുകൾ പൂർണ്ണമായും വിറ്റുതീരും. നമുക്കും കാത്തിരിക്കാം ഈ വർഷത്തെ ഓണം ബമ്പറിന്റെ ഭാഗ്യശാലി ആരാണെന്നറിയാൻ. The page media.